ലക്ഷദ്വീപിന്റെ ഭാഗമായ അഗത്തി ദ്വീപിന്റെ
System sound volume setup 0%.
കിഴക്ക് ഭാഗത്തുള്ള ബോട്ട് ജെട്ടിയുടെ രാത്രി കാഴ്ചയാണിത്. ആ ഭാഗത്തു നിന്നാണ് ജെട്ടീന്റെ വാർപ്പ് തുടങ്ങുന്നത്. ഇങ്ങനെ ഇവിടെ വരും. അവിടുന്ന് കുറച്ച് അപ്പുറത്തേക്ക് അങ്ങോട്ട് തെക്ക് ഭാഗത്തേക്കുമുണ്ട്. ഇങ്ങനെ ഇങ്ങോട്ട് വടക്ക് ഭാഗത്തേക്കുമുണ്ട്. ഈ ഭാഗമാണ് കിഴക്ക്. കടൽ തീരത്തിനോട് ചേർന്ന് തിരയുണ്ട്. എന്നാൽ ഉൾഭാഗത്തേക്ക് ശാന്തമാണ് തോന്നുന്നു. കുറച്ച് ആൾക്കാരൊക്കെ രാത്രി ഉല്ലാസം എന്നുള്ള രീതിയിൽ ഇവിടെ വരികയും ഇരിക്കുകയും കാറ്റ് കൊള്ളുകയും. ദേ ഇവരൊക്കെ മീൻ പിടിക്കുന്ന ആൾക്കാരാണ്, കുറേ ആൾക്കാർ. ഇപ്പം കുറച്ച് ആൾക്കാർ പോയി. ലേഡീസും ജെൻസും ഒക്കെ ഫാമിലിയായിട്ടും ഇവിടെ വന്ന് നേരം പോക്കായിട്ടും കൂടെ കുറച്ച് മീൻ വീട്ടിലേക്കുള്ള കറി വെക്കാനുള്ള മീനും കൂടിയായിട്ട് പോകുന്നു. എന്ത് രസമല്ലേ! അതൊരു അസാധ്യമായ കാഴ്ചയാണ്. ഇവിടെ പിന്നെ ഏത് തീരത്ത് ചൂണ്ടയിട്ടാലും മീൻ കിട്ടും.